നമസ്കാരം. ഒന്നാം തീയതി ഓരോ മാസത്തെയും തുടക്കം തന്നെയാകുന്നു. തുടക്കം നല്ലതല്ലെങ്കിൽ ആ മാസം മുഴുവൻ അത് ദോഷകരമായി ബാധിക്കും. എന്നാൽ തുടക്കം നല്ലതാണ് എങ്കിൽ ആ മാസം ശുഭകരമായി തീരും. ചില നക്ഷത്രക്കാർ ആദ്യം വീട്ടിലോ വ്യവസായ സ്ഥാപനങ്ങളിലോ കയറുന്നത് ശുഭകരമാകുന്നു. അവരുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ തന്നെ വന്നു ചേരും. ചിലർ ആദ്യ കച്ചവടം നടത്തിയാൽ പിന്നീട് നല്ല കച്ചവടം ആ മാസം ലഭിക്കുന്നത് പോലെ ആദ്യം ഒന്നാം തീയതി ആര് വീട്ടിൽ കയറുന്നുവോ ആ വീട്ടിൽ ചില ശുഭകാര്യങ്ങൾ സംഭവിക്കുന്നതാകുന്നു. അത്തരത്തിൽ മീനം ഒന്നാം തീയതി വീടുകളിൽ കയറുവാൻ ഉത്തമമായ ചില നക്ഷത്രക്കാരെ കുറിച്ച് ഈ വീഡിയോയിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കാം. ഇത് പൊതുഫലം മാത്രമാണ്. നല്ല മനസ്സോടെ ഈ നക്ഷത്രക്കാർ, അതായത് ഏതൊരു നക്ഷത്രക്കാരാണ് എങ്കിൽ പോലും കയറിയാൽ ശുഭകരമാണ്. അത് ഈ നക്ഷത്രക്കാർ തന്നെ ആകണം എന്നില്ല. എന്നാൽ ഇവർ നല്ല മനസ്സോടെ കയറിയാൽ ഇരട്ടി ഫലം തന്നെ ജീവിതത്തിലേക്ക് വന്നു ചേരും. ഈ നക്ഷത്രക്കാരെ കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ പരാമർശിക്കാൻ പോകുന്നത്. വിശേഷാൽ മാസാദ്യ പൂജകളിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും നിങ്ങളുടെ ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്തെങ്കിലും പ്രത്യേക ആവശ്യത്തിനായി പ്രാർത്ഥിക്കേണ്ടതായിട്ടുണ്ട് എങ്കിൽ ആ കാര്യവും രേഖപ്പെടുത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ആദ്യത്തെ നക്ഷത്രം അശ്വതി നക്ഷത്രമാണ്. അശ്വതി നക്ഷത്രക്കാർ ഒന്നാം തീയതി കയറുകയാണ് എങ്കിൽ ചില ശുഭകരമായ കാര്യങ്ങൾ ആ വീടുകളിൽ സംഭവിക്കും. ഇവർ ഒന്നാം തീയതി കയറുന്നതും ആദ്യ കച്ചവടം ഇവർക്ക് നൽകുന്നതും ഏറ്റവും ശുഭകരമാണ്. ഇവർ ആദ്യ കച്ചവടം നടത്തുന്നതിലൂടെ തീർച്ചയായും ഫലങ്ങൾ അനുകൂലമായി തീരും. അഭിവൃദ്ധി ജീവിതത്തിലേക്ക് കടന്നുവരും. ഈശ്വരാധീനം വർദ്ധിക്കും. ഉയർച്ചയ്ക്ക് സഹായകരമായ കാര്യങ്ങൾ വന്നു ചേരുന്നതിന് സഹായകരമാണ് അശ്വതി നക്ഷത്രക്കാർ വീടുകളിൽ കയറുന്നതും ആദ്യമായി കയറുന്നതും കച്ചവടം നടത്തുന്നതും. അതിനാൽ ശുഭകരമാണ് എന്ന് തന്നെ മനസ്സിലാക്കുക. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് ഭരണി നക്ഷത്രമാണ്. ഭരണി നക്ഷത്രക്കാർ കേൾക്കുന്നുണ്ട് എങ്കിൽ മനസ്സിലാക്കേണ്ടതായ പ്രധാനപ്പെട്ട കാര്യം, സമ്പൽ സമൃദ്ധി ജീവിതത്തിലേക്ക് വന്നു ചേരുവാൻ സഹായകരമാണ് നിങ്ങൾ ഒന്നാം തീയതി വീടുകളിൽ കയറുന്നതും ആദ്യ കൈനീട്ടം നൽകുന്നതും ശുഭകരമാകുന്നു എന്ന് തന്നെ പറയാം. കൂടാതെ ദുരിതങ്ങൾ ജീവിതത്തിലുണ്ട് എങ്കിൽ അകലുവാൻ സഹായകരമാണ്. ബുദ്ധിമുട്ടുകളുണ്ട് എങ്കിൽ അവ ഒഴിവാക്കുവാൻ സഹായകരമാണ് എന്ന കാര്യവും ഓർക്കുക. കലഹങ്ങൾ ജീവിതത്തിൽ നിന്നും ഒഴിയുകയും മനസമാധാനം ജീവിതത്തിലേക്ക് കടന്നു വരികയും ചെയ്യും. അതിനാൽ ഭരണി നക്ഷത്രക്കാർ തീർച്ചയായും ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഇവർ ഒന്നാം തീയതി കയറുന്നതിലൂടെ ഈ സൗഭാഗ്യങ്ങൾ ആ വീട്ടുകാരെ തേടിയെത്തും.
മറ്റൊരു നക്ഷത്രം കാർത്തിക നക്ഷത്രമാണ്. കാർത്തിക നക്ഷത്രക്കാർക്ക് ബുദ്ധിമുട്ടുകളുണ്ട് എങ്കിൽ ജീവിതത്തിൽ നിന്നും അവ അകലുന്നതാകുന്നു. തടസ്സങ്ങൾ ജീവിതത്തിൽ നിന്നും ഒഴിയും. ഉയർച്ച ജീവിതത്തിലേക്ക് കടന്ന് വരിക തന്നെ ചെയ്യും. കുടുംബത്തിൽ ഐക്യം വർദ്ധിപ്പിക്കുവാനും സന്തോഷം വന്നു ചേരുവാനും സഹായകരം തന്നെയാണ് ഇവർ ഒന്നാം തീയതി കയറുന്നത് എന്ന കാര്യവും ഓർക്കുക. അതിനാൽ കാർത്തിക നക്ഷത്രക്കാരും ഒന്നാം തീയതി കയറുന്നത് ഏറ്റവും ശുഭകരമാണ് എന്ന കാര്യവും നാം ഓർക്കേണ്ടതായിട്ടുണ്ട്. മറ്റൊരു നക്ഷത്രം രോഹിണി നക്ഷത്രമാണ്. രോഹിണി നക്ഷത്രക്കാരായ വ്യക്തികൾ അറിയേണ്ടതായ പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾ ഒന്നാം തീയതി കയറുന്നതും ആദ്യ കച്ചവടം നടത്തുന്നതും ഏറ്റവും ശുഭകരമാണ്. നിങ്ങളുടെ കയ്യിൽ നിന്നും കൈനീട്ടം സ്വീകരിക്കുന്നത് ഏറ്റവും ശുഭകരമാണ് എന്ന കാര്യവും ഓർക്കുക. സാമ്പത്തികപരമായ നേട്ടങ്ങൾ വന്നു ചേരും. സാമ്പത്തിക ഉയർച്ച പ്രതീക്ഷിക്കാം. കർമ്മരംഗത്ത് ഉയർച്ച വന്നു ചേരും. തടസ്സങ്ങളുണ്ട് എങ്കിൽ തടസ്സങ്ങൾ ജീവിതത്തിൽ നിന്നും അകലുവാൻ സഹായകരമായി തീരും. ഈശ്വരാധീനം നാൾക്കുനാൾ വർദ്ധിക്കുക തന്നെ ചെയ്യും. അതിനാൽ രോഹിണി നക്ഷത്രക്കാർ ഒന്നാം തീയതി വീടുകളിൽ കയറുന്നതും ഇവരിൽ നിന്നും കൈനീട്ടം സ്വീകരിക്കുന്നതും ആദ്യ കച്ചവടം നടത്തുന്നതും ശുഭകരമാണ് എന്ന് മനസ്സിലാക്കുക. മറ്റൊരു നക്ഷത്രം പുണർതം നക്ഷത്രമാണ്. പുണർതം നക്ഷത്രക്കാർ ഒന്നാം തീയതി കയറുന്നതിലൂടെ കൈനീട്ടം സ്വീകരിക്കുന്നതിലൂടെ ഇവരിൽ നിന്നും സ്വീകരിക്കുന്നതിലൂടെ ഉയർച്ച, ഭാഗ്യം വർദ്ധിക്കുക, സൗഭാഗ്യം തേടിയെത്തുക, തൊഴിൽപരമായ നേട്ടങ്ങൾ വന്നു ചേരുക തുടങ്ങിയ കാര്യങ്ങൾക്ക് സാധ്യത വളരെയധികം വർദ്ധിക്കും. ഇത്തരം കാര്യങ്ങൾ ആ മാസം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാം. കൂടാതെ ഇവരിൽ നിന്നും കൈനീട്ടം വാങ്ങുന്നതിലൂടെ ധനപരമായ നേട്ടങ്ങളും വന്നു ചേരും. മറ്റൊരു നക്ഷത്രം ആയില്യം നക്ഷത്രമാണ്. ആയില്യം നക്ഷത്രക്കാരായ വ്യക്തികൾ ഈ കാര്യങ്ങൾ അറിയുന്നുണ്ട് എങ്കിൽ മനസ്സിലാക്കേണ്ടതായ പ്രധാനപ്പെട്ട കാര്യം, നിങ്ങളുടെ ജീവിതത്തിൽ ദുഃഖങ്ങളുണ്ട് എങ്കിൽ ആ ദുഃഖങ്ങൾ ഒഴിയുന്നതിന് സഹായകരമാണ് ആയില്യം നക്ഷത്രക്കാരിൽ നിന്നും കൈനീട്ടം വാങ്ങുന്നത്. തീർച്ചയായും ഇവരിൽ നിന്നും കൈനീട്ടം വാങ്ങുന്നതും ഇവർ ഒന്നാം തീയതി കയറുന്നതും ഏറ്റവും ശുഭകരമാണ്. സാമ്പത്തികപരമായ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. പൂർണ്ണമായ മനസ്സോടെ തന്നെ ഇവർ ഒന്നാം തീയതി കയറുകയാണ് എങ്കിൽ തീർച്ചയായും ഈ ഫലങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്ന് വരിക തന്നെ ചെയ്യും. മറ്റൊരു നക്ഷത്രം മകം നക്ഷത്രമാണ്. മകം നക്ഷത്രക്കാർ ഒന്നാം തീയതി കയറുന്നതും ഇവരിൽ നിന്നും ആദ്യ കൈനീട്ടം സ്വീകരിക്കുന്നതും ആദ്യ കച്ചവടം നടത്തുന്നതും ഏറ്റവും വിശേഷമാണ്. നാൾക്ക് നാൾ ഉയർച്ച വന്നു ചേരും. ഈശ്വരാധീനം നാൾക്ക് നാൾ വർദ്ധിക്കുന്നതിന് സഹായകരമായി തീരും എന്ന കാര്യവും ഓർക്കുക. ശുഭകരമായ മാറ്റങ്ങളാണ് ജീവിതത്തിലേക്ക് വന്നു ചേരുക. അതും ജീവിതത്തിൽ ഏറ്റവും വിശേഷപ്പെട്ടതായ കാര്യങ്ങൾ വന്നു ചേരുന്നതിന് സഹായകരമായി തീരും. അതിനാൽ തന്നെ മകം നക്ഷത്രക്കാർ ഒന്നാം തീയതി കയറുന്നതും കൈനീട്ടം സ്വീകരിക്കുന്നതും ശുഭകരമാണ്. അതേപോലെ തന്നെയാണ് ഉത്രം നക്ഷത്രക്കാരും. ഉത്തര നക്ഷത്രക്കാർ ഒന്നാം തീയതി കയറുന്നത് ഏറ്റവും വിശേഷമാണ് എന്ന് തന്നെ പറയാം. അവരുടെ ജീവിതത്തിലേക്ക് സൗഭാഗ്യങ്ങൾ കടന്നു വരും. ഇവർ കയറുന്ന വീടുകളിലേക്ക് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വന്നു ചേരും എന്ന കാര്യം ഓർക്കുക.
വിജയങ്ങൾ നേടുവാൻ ആ വീട്ടുകാർക്ക് സാധിക്കും. കച്ചവടവുമായി ബന്ധപ്പെട്ട് ആദ്യ കച്ചവടം ചെയ്യുന്നതും കൈനീട്ടം സ്വീകരിക്കുന്നതിലൂടെയും തീർച്ചയായും അവർക്ക് വിജയങ്ങൾ നേടുവാനും സാമ്പത്തികപരമായ ഉയർച്ച നേടുവാനും സാധിക്കും. കൂടാതെ ജീവിതത്തിലേക്ക് മനസമാധാനം കടന്നു വരുന്നു എന്ന പ്രധാനപ്പെട്ട കാര്യം നിങ്ങൾക്ക് സംഭവിക്കുന്നതാകുന്നു. അതിനാൽ ഇവരുമായി ബന്ധപ്പെട്ട് ഈ കാര്യം പ്രത്യേകം ഓർത്തിരിക്കുക. മറ്റൊരു നക്ഷത്രം വിശാഖം നക്ഷത്രമാണ്. വിശാഖ നക്ഷത്രക്കാരായ വ്യക്തികൾ ഈ കാര്യങ്ങൾ കേൾക്കുന്നുണ്ട് എങ്കിൽ മനസ്സിലാക്കേണ്ടതായ കാര്യം, നിങ്ങൾ ഒന്നാം തീയതി കയറുന്നതിലൂടെ സൗഭാഗ്യം മറ്റുള്ളവർക്ക് വന്നു ചേരും. അത് നിങ്ങളുടെ ജീവിതത്തിലും ബാധിക്കും, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും എന്ന് തന്നെ പറയാം. വിശാഖം നക്ഷത്രക്കാർ ഒന്നാം തീയതി കയറുന്നതിലൂടെ ആ വ്യക്തികളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വന്നു ചേരും. ഇവർ കയറുന്ന വീട്ടിലെ വ്യക്തികളുടെ ജീവിതത്തിലെ തടസ്സങ്ങൾ ഒഴിയുകയും പുതിയ അവസരങ്ങൾ വന്നു ചേരും. സാമ്പത്തികപരമായ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. ആദ്യ കച്ചവടം ഇവർക്ക് നൽകുന്നതിലൂടെ ആ മാസം ശുഭകരമായി തന്നെ ലാഭം നേടിയെടുക്കുവാൻ സാധിക്കും. ആദ്യ കച്ചവടം അതേപോലെ ആദ്യ കൈനീട്ടം ഇവരിൽ നിന്നും സ്വീകരിക്കുന്നതും ശുഭകരം തന്നെയാണ്. മറ്റൊരു നക്ഷത്രം അത്തം നക്ഷത്രമാണ്. അത്തം നക്ഷത്രക്കാരായ വ്യക്തികൾ ഈ കാര്യങ്ങൾ കേൾക്കുന്നുണ്ട് എങ്കിൽ മനസ്സിലാക്കേണ്ടതായ കാര്യം, നിങ്ങളിൽ നിന്നും ഒന്നാം തീയതി കൈനീട്ടം വാങ്ങുന്നതിലൂടെ ഉയർച്ച വന്നു ചേരും. നിങ്ങൾ തീർച്ചയായും ആ വീടുകളിൽ ഒന്നാം തീയതി കയറുന്നതിലൂടെ ഭാഗ്യം വർദ്ധിക്കും എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. സാമ്പത്തികമായ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. ആ കാര്യവും അവരുടെ ജീവിതത്തിലേക്ക് കടന്ന് വരിക തന്നെ ചെയ്യും. മറ്റൊരു നക്ഷത്രം അനിഴം നക്ഷത്രമാണ്. അനിഴ നക്ഷത്രക്കാരായ വ്യക്തികൾ മറ്റുള്ളവർക്ക് സൗഭാഗ്യം നൽകുവാൻ സാധിക്കുന്നവർ തന്നെയാകുന്നു. ഒന്നാം തീയതി വീടുകളിൽ കയറുന്നതിലൂടെ സൗഭാഗ്യം മറ്റുള്ളവർക്ക് നൽകും. അവരുടെ ജീവിതത്തിലെ തടസ്സങ്ങൾ ഒഴിവാക്കുവാൻ സാധിക്കും. ആഗ്രഹങ്ങൾ നടക്കും, ആഗ്രഹ സാഫല്യങ്ങൾ സംഭവിക്കും എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. അവരുടെ ജീവിതത്തിൽ അന്നത്തിന് മുട്ടുണ്ടാവില്ല എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. ഇഷ്ടഭക്ഷണം ലഭിക്കാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. ഉയർച്ച ജീവിതത്തിലേക്ക് കടന്നു വരും എന്ന കാര്യം തീർച്ച തന്നെയാണ്. അതിനാൽ തീർച്ചയായും ഇവർ ഒന്നാം തീയതി കയറുന്നതും ഇവരിൽ നിന്നും കൈനീട്ടം സ്വീകരിക്കുന്നതും ഏറ്റവും ശുഭകരമാണ് എന്ന കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. തീർച്ചയായും ഈ കാര്യവും ശ്രദ്ധിക്കുക. മറ്റൊരു നക്ഷത്രം പൂയം നക്ഷത്രമാണ്. പൂയ നക്ഷത്രക്കാർ ഒന്നാം തീയതി കയറുന്നതിലൂടെ ആ വീടുകളിൽ ധനവരവ് വർദ്ധിക്കും, ഭാഗ്യം വർദ്ധിക്കും. കൂടാതെ സാമ്പത്തികപരമായ നേട്ടങ്ങൾക്ക് സാധ്യത കൂടുതലാണ് എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. ബിസിനസ്സുമായി ബന്ധപ്പെട്ട് ശുഭകരമായ മാറ്റങ്ങൾ, ഉയർച്ച എന്നിവ വന്നു ചേരാം. വിദ്യയിൽ നേട്ടങ്ങൾ സ്വന്തമാക്കുവാൻ സാധിക്കും എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. അതിനാൽ പൂയ നക്ഷത്രക്കാർ വീടുകളിൽ ഒന്നാം തീയതി കയറുന്നതും ഇവരിൽ നിന്നും കൈനീട്ടം സ്വീകരിക്കുന്നതും ഉത്തമമാണ്. ഇവർ ആദ്യ ബിസിനസ് ചെയ്യുന്നതും ശുഭകരമാകുന്നു.
മറ്റൊരു നക്ഷത്രം തിരുവോണം നക്ഷത്രമാണ്. തിരുവോണ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം പറയുകയാണ് എങ്കിൽ ഇവർ ഒന്നാം തീയതി കയറുന്നതിലൂടെ സമ്പൽ സമൃദ്ധി ആ വീടുകളിലേക്ക് കടന്നു വരും. അപ്രതീക്ഷിതമായി ഭാഗ്യം പ്രതീക്ഷിക്കാവുന്നതാണ്. പല കാര്യങ്ങളും അനുകൂലമായി തീരും എന്ന കാര്യവും ഓർക്കുക. മനസമാധാനം ലഭിക്കും. കൂടാതെ സാമ്പത്തികപരമായ നേട്ടങ്ങൾക്ക് സാധ്യത കൂടുതലാകുന്നു. അതിനാൽ തന്നെ ഇവർ ഒന്നാം തീയതി കയറുന്നതും ഇവരിൽ നിന്നും ഒരു രൂപയെങ്കിലും കൈനീട്ടമായി സ്വീകരിക്കുന്നതും ശുഭകരമാണ്. ഇവർക്ക് ആദ്യ കച്ചവടം നൽകുന്നതും ഏറ്റവും വിശേഷമാണ് എന്ന കാര്യം ഓർക്കുക. ഇനി നാം ശ്രദ്ധിക്കേണ്ടതായ കാര്യം, ഈ പരാമർശിച്ചിരിക്കുന്ന എല്ലാ നക്ഷത്രക്കാരിൽ നിന്നും ഒരു രൂപയെങ്കിലും നിങ്ങൾ വാങ്ങുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇവർ ഒന്നാം തീയതി കയറുന്നതും ഇവരിൽ നിന്നും ഒരു രൂപ കൈനീട്ടം സ്വീകരിക്കുന്നതും ആ മാസം നിങ്ങൾക്ക് ഏറ്റവും ശുഭകരമായ ഫലങ്ങൾ നൽകും എന്ന കാര്യം ഓർക്കുക. എന്നാൽ ചിലർ ഒന്നാം തീയതി കയറിയാൽ അതീവ ദോഷകരമാണ്. അതിൽ ആദ്യത്തെ വ്യക്തികളായി പറയുന്നത്, പൂർണ്ണ മനസ്സോടെ, അതായത് പൂർണ്ണ മനസ്സില്ലാതെ താല്പര്യമില്ലാതെ നിങ്ങൾ കയറുകയാണ് എങ്കിൽ ആ വീടുകളിൽ അനുകൂലമായ ഫലം വന്നു ചേരില്ല എന്നതാണ്. പൂർണ്ണ മനസ്സോടെ മാത്രം കയറേണ്ട ഒരു കാര്യമാണ് ഇത്. തൃപ്തിയില്ലാതെ അല്ലെങ്കിൽ ദുഷ്ടചിന്തകളോടെ ആര് കയറിയാലും അത് ആ വീടിന് ദോഷകരമായി ഭവിക്കും. ഈ വീട്ടുകാർ നന്നാവരുത് അല്ലെങ്കിൽ ഉയർച്ച ഉണ്ടാകരുത് എന്ന ചിന്തയോടെ കയറുകയാണ് എങ്കിൽ ഫലം ലഭിക്കില്ല എന്ന കാര്യം തീർച്ച തന്നെയാകുന്നു. ഇവർ ഒന്നാം തീയതി കയറുകയാണ് എങ്കിൽ ഈ പരാമർശിച്ച നക്ഷത്രക്കാർ ഏവരും ഒന്നാം തീയതി കയറുമ്പോൾ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ചെയ്യുക. അവർക്ക് ആഹാരം നൽകുക എന്ന കാര്യമാണ് ചെയ്യേണ്ടത്. ജലവും ആഹാരവും നൽകി അവരെ പൂർണ്ണമായി സന്തോഷിപ്പിച്ചാണ് വീടുകളിൽ നിന്നും മടക്കേണ്ടത് എന്ന കാര്യം പ്രത്യേകം ഓർത്തിരിക്കേണ്ടതാകുന്നു. ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ച് ഏവരും മുന്നോട്ട് പോവുക. ഈ മാസം ഏറ്റവും ശുഭകരമായി തീരട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു.